പ്രമേഹ രോഗികൾ സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ് മധുരക്കിഴങ്ങ് ഷുഗർ കുറയ്ക്കുമോ എന്നുള്ളത്. മധുരക്കിഴങ്ങും സാധാരണ കിഴങ്ങും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ മധുരക്കിഴങ്ങിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവാണ്. അതുപോലെ തന്നെ ഫൈബർ കണ്ടന്റും അതേപോലെ കരോട്ടിൻ കണ്ടന്റും കൂടുതലാണ്. പക്ഷേ ഇതൊക്കെ പറഞ്ഞാൽ പോലും മധുരക്കിഴങ്ങും ഒരു കിഴങ്ങ് വർഗത്തിൽ പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റുമാണ്. നമ്മൾ അമിതമായി കഴിച്ചാൽ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൂടുന്നതുമാണ്. അപ്പോൾ നമ്മൾ മധുരക്കിഴങ്ങ് കഴിക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ആദ്യമായി ശ്രദ്ധിക്കേണ്ടത്, മധുരക്കിഴങ്ങ് ഒരു സ്നാക്കായിട്ട് അല്ലെങ്കിൽ ലഘുഭക്ഷണമായി കഴിക്കാം. എസ്പെഷ്യലി ഒരു എക്സസൈസ് കഴിഞ്ഞതിന് ശേഷമോ അല്ലെങ്കിൽ മറ്റു ഒരു ആക്ടിവിറ്റിക്ക് ശേഷമോ നമുക്കൊരു ലഘുഭക്ഷണമായി ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ആദ്യമേ അറിഞ്ഞിരിക്കേണ്ട, ഒരു മധുരക്കിഴങ്ങ് മറ്റൊരു കാർബോഹൈഡ്രേറ്റിന്റെ കൂടെ, ഉദാഹരണത്തിന് ചോറിൻ്റെയോ ചപ്പാത്തിയുടെ കൂടെയല്ല കഴിക്കേണ്ടത്. പകരം ഒരു പ്രോട്ടീൻ കണ്ടന്റുമായിട്ട് ചേർത്ത് കഴിക്കാൻ ശ്രദ്ധിക്കുക. മുട്ടയുടെ കൂടെയോ പനീറോ അല്ലെങ്കിൽ മറ്റ് പ്രോട്ടീൻ കണ്ടന്റിന്റെ കൂടെയോ ചേർക്കാൻ ശ്രമിക്കുക. അതുപോലെ കഴിക്കുന്ന അളവും വളരെ പ്രധാനമാണ്. ഒരു പ്ലേറ്റ് എടുക്കുകയാണെങ്കിൽ പ്ലേറ്റിന്റെ ഒരു 1/4 അല്ലെങ്കിൽ ഒരു കാൽ ഭാഗം മാത്രമേ നമ്മൾ ഇത് ഉപയോഗിക്കാൻ പാടുകയുള്ളൂ. അതുപോലെ ഉപയോഗിക്കുമ്പോൾ പറ്റുമെങ്കിൽ ബോയിൽ ചെയ്ത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തൊലി ഉപയോഗിക്കുകയാണെങ്കിൽ ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാക്കുന്നതും കുറയ്ക്കാവുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് മധുരക്കിഴങ്ങ് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ലഘുഭക്ഷണമായി നല്ല രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്.